നമസ്കാരം, Malayalivartha Special ലേക്ക് കയറി പോന്നോളെ. ഈ രാമനെ ഞങ്ങൾക്ക് വേണം, ഈ രാമനെ ഞങ്ങൾക്ക് തരണം, ഈ രാമനെ ഞങ്ങളിങ്ങ് എടുക്കുവാ. പിള്ളേരെ പിടിയവനെ. എന്നെയാ ഇന്നാ വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയാവട്ടെ. ഓടി പുത്തരിക്കണ്ടം മൈതാനം വഴി രാമൻ ഇറങ്ങി ഓടിയിട്ടുണ്ട്. സംഘികളെ പേടിച്ചോടിയ അയോധ്യ രാമൻ ചെന്ന് പെട്ടിരിക്കുന്നത് ഡിവൈഎഫ്ഐക്കാരുടെ മടയിൽ. വിടറാ തെണ്ടികളെ എന്നെ, രാമൻ കരയാണ്. ഉളുപ്പില്ലാത്തവന്മാരെ, ഇതുവരെ ഞാൻ അനക്കൊക്കെ പള്ളിപ്പറമ്പിലെ രാമനായിരുന്നില്ലേടെ? പെട്ടെന്ന് എവിടുന്ന് സ്നേഹം പൊട്ടിമുളച്ചത് അനക്കൊക്കെ? മിസ്റ്റർ രാമൻ, സഹകരിച്ചാൽ നമുക്ക് ഇരു കൂട്ടർക്കും മുമ്പോട്ട് പോകാം. അല്ലെങ്കിൽ അറിയാലോ, TP 51 വെട്ട്. ഡേ ഡേ, നീയൊക്കെ രാമനെ വരെ പേടിപ്പിച്ച് തുടങ്ങിയോടെ ഇത്? രാമനോട് സഖാക്കൾക്കിപ്പോൾ വല്ലാത്ത ക്രഷ് അടിച്ചേക്കുവാ. കാൽ തളിരടീണ കനിഞ്ഞു കൂപ്പുമെന്നുടെ കാലദോഷമാകവേ കളഞ്ഞു സെറ്റിൽ ചെയ്യണം. പാരിടെ ദരിദ്ര ദുഃഖമേകിടാതെനിക്കു നീ ഡോളേഴ്സ് ഗോൾഡ് തന്നനുഗ്രഹിക്ക രാമ പാഹിമാം. രാമ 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 പാഹിമാം. ഇതാണിപ്പോൾ മുഖ്യന്റെ വിപ്ലവ മുദ്രാവാക്യം. വിപ്ലവ ഗീതമായി മാറിയിരിക്കുകയാണിത്. ഹാ, ബലികുടീരങ്ങളെ അതങ്ങോട്ട് മാറ്റി വെക്ക്, ഇതങ്ങോട്ട് ഇടന്ന് മുഖ്യൻ അല്ല. പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക, ശേ അല്ല, ഇതൊന്ന് കാണുക. ദേ കണ്ട ഈ ചിത്രം നിങ്ങൾ കണ്ട നോക്ക്. വില്ലുകുലച്ച് നിൽക്കുന്ന രാമൻ, ആഹാ അന്തസ്. അമ്പലപ്പറമ്പിൽ ഡിവൈഎഫ്ഐയുടെ ഫ്ലെക്സ്, എന്നിട്ടൊരു കുറിപ്പും, മതേതരത്വത്തിന്റെ പര്യായം. വെളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം തൃക്കൊടിയേറ്റ് മഹോത്സവം, നടത്തിപ്പുകാർ ഡിവൈഎഫ്ഐ. എന്തോ എങ്ങനെ ഇതുവരെ ഇതൊന്നും അല്ലായിരുന്നല്ലോ. വാഴ വയ്ക്കട്ടെ, വാഴ കൊലയ്ക്കട്ടെ, കുല പഴുക്കട്ടെ, കുല വെട്ടട്ടെ എന്നൊക്കെ ആയിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ വില്ലും കുലച്ച് രാമൻ നിൽക്കണത്. വില്ലും കുലച്ച് പിണറായി സഖാവിനെ നിർത്തിയിരുന്നെങ്കിലും ഞങ്ങൾക്ക് ഇത്ര അപമാനമാകില്ലായിരുന്നുവെന്ന് അടിമേഷുകൾ. മാറ്റണം മാറ്റണം, ഈ ഫ്ലെക്സ് മാറ്റണം. അങ്ങനെ ഇപ്പൊ രാമൻ വില്ല് കൊലയ്ക്കണ്ട, പിണറായി കൊലച്ചാ മതിയെന്ന് അടിമേഷുകളുടെ കരച്ചിൽ. രാമരാമ പാടിയാൽ രാമരാജ്യമാകുമോ എന്നൊരിക്കൽ മുദ്രാവാക്യം വിളിച്ച നമ്മൾ ഇപ്പോൾ രാമരാമ പാടുന്നത് ഒരുമാതിരി മറ്റിടത്തെ ഏർപ്പാടല്ലേ സഖാക്കളെ ഇത്? സഖാക്കളെ ശാന്തരാകുവിൻ, ശാന്തരാകുവിൻ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാമനെ കൊണ്ട് ഒന്ന് കുലപ്പിക്കേണ്ടി വന്നു. വോട്ട് മുഖ്യം ബിഗിലെ അടവ് നയത്തിന്റെ ഭാഗമായി ഇതിനെ കണ്ടാൽ മതി. നമ്മുടെ അരിവാൾ ചുറ്റിക ചിഹ്നം തിരിച്ചു കിട്ടണമെങ്കിൽ ഇതുപോലത്തെ പല അടവുകളും പ്രയോഗിക്കേണ്ടി വരും. ഓ അങ്ങനെ അപ്പോൾ ഇതായിരുന്നല്ലേ മുക്കൻ പണഞ്ഞ പ്ലാൻ ബി. പൊട്ടാസ് ജി, സോറി, ബ്രിട്ടാസ് ജി സഭയിൽ പറഞ്ഞ രാമൻ ഇതാണല്ലേ. രാമനെ ഇതുവരെ തെറി പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് നയം മാറ്റുന്നത് ഡബിൾ ഡാഡി സിൻഡ്രോം അല്ലേ? ഇത് സംഘപരിവാറിന്റെ രാമനല്ല, CPM പ്രതിഷ്ഠിച്ച രാമനാണ് സഖാക്കളെ. പണ്ട് അരുവിക്കരയിൽ നാരായണഗുരു ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ച് ചരിത്രം ഉണ്ടാക്കിയില്ലേ? നമ്മൾ CPM രാമനെ പ്രതിഷ്ഠിച്ചു. നമ്മളും ചരിത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് സഖാക്കളെ. വിപ്ലവ രാമനാണടേ ഇത്, വിപ്ലവ രാമൻ. ഓ, കോൾമയിർ കൊള്ളുന്നടേ ഇത്. മുദ്ര ശ്രദ്ധിക്കണം, അതാണ് വേണ്ടത്. മുദ്ര ശ്രദ്ധിക്കുക, വിപ്ലവ രാമൻ. നിലപാടില്ലായ്മേ നിന്റെ പേരോ CPM. മുഖ്യനോ ഉളുപ്പില്ല, ഗോവിന്ദനോ നാണമില്ല. ഇൻഡിഗോ ചിറ്റപ്പൻ ഓരോരോ ഉടായി പിറക്കവേ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ പൊന്നടാവേ, ഇത് വല്ലാത്ത ചരിത്രം ഉണ്ടാക്കലായിപ്പോയി കേട്ടോ. തൃശൂർ പൂരത്തിന് കുടമാറ്റത്തിലൊന്ന് അയോധ്യ രാമനെ കണ്ടപ്പോ പൂരം കൊളവാക്കിയവന്മാരാണ്. എങ്ങനെ സാധിക്കുന്നടാ വേനക്കൊക്കെ ഇത്? കാണ്ടാമൃഗവും തോൽക്കുന്ന തൊലിക്കെട്ടി തന്നെ കേട്ടോ. ബാബറി മസ്ജിദിന് വേണ്ടിയിട്ട് ഒരു വഴിക്കൂടെ കരയുക, മറ്റൊരു വഴിക്കൂടെ രാമനെ വെച്ച് വോട്ടുണ്ടാക്കാൻ നോക്കുക. അല്ല സഖാക്കളെ, ദൈവം, വിശ്വാസം, രാമൻ, ഗണപതി ഇതൊക്കെ മിത്തല്ലേ? അല്ല, തൽക്കാലത്തേക്ക് കാറൽ മാർക്സും ലെനിനും ഒക്കെയാണ് മിത്ത്. ബൈ ദുബായ് ബാലമാമ, 6 ദിവസം പ്രപഞ്ചമുണ്ടാക്കിയ ദൈവം 7-ാം നാൾ വിശ്രമിച്ചു എന്നൊരു ഡയലോഗ് അടിച്ചെന്ന് കേട്ടു. മുഖ്യന്റെ വിദേശ യാത്രയെ ഇങ്ങനെ ട്രോളാൻ പാടുണ്ടോ മാമ? പിണറായി ജി രാജിവെക്കണേൽ നിങ്ങൾക്കത് മുഖത്ത് നോക്കി അങ്ങ് പണഞ്ഞാ പോരായോ ഇത്? അല്ലാതെ വിശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ ആ മനുഷ്യനെ അപമാനിക്കേണ്ട വല്ല കാര്യമുണ്ട് ഇത്? ചില്ലടിച്ച് നടക്കുവാ ആ പാവം മനുഷ്യനവിടെ. എന്നിട്ടാണ് ഇവിടെ ഇരുന്ന് ഇവന്മാരെല്ലാം കൂടെ ആ മനുഷ്യനെ എടുത്തിട്ട് ഊഞ്ഞാലാട്ടുന്നത്. ബാലമാമൻ പണയുന്നു ദൈവം ലോകം ഉണ്ടാക്കിയെന്ന്. DYFI രാമന്റെ ഫ്ലെക്സ് വെക്കുന്നു. CPM-ഉം വിശ്വാസവും മൊത്തത്തിൽ ഒരലുവ മത്തിക്കറി കോമ്പിനേഷൻ പോലെ ഉണ്ട്. വല്ലാത്ത ജാതി മതേതരത്വമാണ് കേട്ടോ. സംഘികളെ കൊണ്ട് പൊറുതി മുട്ടിയ രാമൻ കഷ്ടിച്ചൊന്ന് രക്ഷപ്പെട്ട് വരുമായിരുന്നു. അപ്പൊ തന്നെ CPM കയറി അങ്ങ് പിടിച്ചു. ഇങ്ങനാണേൽ ദൈവം 7-ാം നാൾ ഇറങ്ങി ഓടും കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് വില്ല് കുലച്ച പിണറായിയെ വെക്കുന്നതായിരിക്കും നല്ലത്. എല്ലാ ക്ഷേത്രത്തിലും കൊണ്ടുപോയി വില്ല് കുലച്ചത് ദിങ്ങനെ നിൽക്കുന്ന പിണറായി, അതായിരുന്നു നല്ലത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്ത് കോമഡി ആയിരിക്കും ഇതെന്ന്. വ്യവന്മാർ വേണം അതും ചെയ്തു കളയും, നമുക്ക് പറയാൻ പറ്റൂല. ആ ബോഡി രാമൻ്റേത്, തല മുഖ്യൻ്റേത്. വാ വണ്ടർ. രാമനൊക്കെ ഇതിലും വലിയ ഗതികേട് ഇനി എന്ത് വരാനാണോ എന്തോ. ദൈവമേ, നിന്നെ നീ തന്നെ കാത്തോളുക. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. ഇനിയും കുറെ കുല പഴിപ്പിക്കുന്ന കാര്യം നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ കാണാം.